അപ്പൊ നവീൻ, ഈ സിനിമ എന്ന് പറയുന്നത് എന്നാണ്, എന്ന് മുതലാ സ്വപ്നം കാണാൻ തുടങ്ങിയത്?
ആ. സിനിമ എന്ന് പറയുന്നത് പണ്ട് തൊട്ടേ ആ, മനസ്സിലുള്ള ഒരു ആഗ്രഹമായിരുന്നു. പിന്നെ ഞാനൊരു കലാകുടുംബം കൂടിയാണ്.
ആ അതെ അതെ അതെ.
പഴയ artist ഉണ്ണിമേരിയില്ലേ?
ആ അത് ഞാൻ അത് പറയാൻ നമ്മൾ മറന്നു. ഉണ്ണിമേരി എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിലെ ഒരു എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു artist ആയിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് നായിക ആയിട്ട്
അതെ, അദ്ദേഹത്തിന് ആ, ആ, ഉണ്ണിമേരിയുടെ ആ അച്ഛൻ്റെ അമ്മ ആ
അച്ഛൻ്റെ അമ്മയില്ലേ, ഗ്രാൻഡ്മയുടെ സിസ്റ്ററിൻ്റെ മോളാണ് ഉണ്ണിമേരി ആൻറ്റി. അപ്പോൾ പണ്ട് തൊട്ടേ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു ആ, ഈ പറയുന്ന ഒരു അഭിനയം. പിന്നെ ആദ്യത്തെ ഒരു ആ, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഡലിംഗ് ആയിരുന്നു അന്നത്തെ കാലത്ത് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഫോക്കസ് ചെയ്തിരുന്നത്. ഉം.
മോഡലിങ്ങിലൂടെ അഡ്വർടൈസ്മെൻറ്റ്സ്, ചെറിയ ഷ്- ചെറിയ ചെറിയ അഡ്വർടൈസ്മെൻറ്റ്സ്, അതിനുശേഷം ആ, ചെറിയ അവസരങ്ങൾ ഇതിൽ കിട്ടി, ചെറിയ ടെലിഫിലിംസിൽ കിട്ടി.
ആ ഹാ ഹാ അങ്ങനെ ഗ്രാജുവലി ആയിട്ടുള്ളൊരു ഡെവലപ്പ്.
അങ്ങനെയാണ്. തീർച്ചയായിട്ടും ദൈവത്തിന് പാതി വിട്ടുകൊടുക്കണം. നമ്മളൊരു നയൻറ്റി പെർസെൻറ്റ് നമ്മൾ തന്നെ ശ്രമിച്ചാൽ മതി, ബാക്കി ഒരു ടെൻ പെർസെൻറ്റ് പുള്ളിക്ക് കൊടുത്തേക്ക്.
ഓക്കെ, അടിപൊളി. ചിലങ്ക, ചിലങ്കയുടെ പറയൂ.
എന്തോ?
ചിലങ്കയുടെ അതായത് ഫ്- ആ, ഈ ഒരു കരിയറും ഫാമിലിയും അല്ലെ, ഇപ്പൊ ഒരു ഏ, ഭാര്യയും കൂടിയാണ്. അപ്പം ഇത് രണ്ടും കൂടി എങ്ങനെ മാനേജ് ചെയ്യുന്നു പോകുന്നു?
അത് ശരിക്കും ഹസ്ബൻഡ് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് തന്നെ വലിയ ഭാഗ്യം. പുള്ളി എഡിറ്ററാണ്,
ആഹാ ആ
ഓ അത് ശരി.
ഡയറക്ടറാണ്.
ആഹാ,
അപ്പോ അങ്ങനെ പ്രത്യേകിച്ച് നമ്മളുടെ ഇടയിൽ ഇപ്പം ഈ ഇപ്പം അറിയാലോ, പുറത്തുനിന്ന് ഒരാളാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിപ്പിക്കണം.
ഇതങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളെക്കാട്ടി ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്.
അതെ അതെ അതെ. ചിലങ്ക പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നോ കല്യാണം?
എൻ്റെ കല്യാണം അല്ലല്ല, ആ, കല്യാണം ഇപ്പം രണ്ട് വർഷമേ ആയിട്ടുള്ളൂ.
ആ അല്ല, പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ആയിട്ടുള്ളൂ. ഇപ്പൊ രണ്ട് വർഷത്തിൽ ഈ കൊറോണ വന്നോണ്ട് നിങ്ങളുടെ ഫാമിലി ലൈഫിൽ കുറെ കൂടി ഒരു എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനും സംസാരിക്കാനും
ആ കൊ- ആ, പ- കുറച്ചുകൂടി നമ്മൾ ഭയങ്കര കമ്പനി ആയത് ഈ ഒരു ലോക്ക്ഡൗൺ സമയത്താ.
ഈ ലോക്ക്ഡൌൺ സമയത്താണ്. നിനക്ക് എങ്ങനെയുണ്ടായിരുന്നു ലോക്ക്ഡൌൺ?
അയ്യോ, ലോക്ക്ഡൗൺ നമ്മൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഒരു ലോക്ക്ഡൌൺ ദിവസത്തെ ഒരു ഒരു റുട്ടീൻ എങ്ങനെയായിരുന്നു?
വീട്ടിൽ മതിൽ പെയിന്റ് അടിക്കാൻ, പിന്നെ അതുപോലെ ഗേറ്റ് പെയിന്റ് അടിക്കൽ, അതൊക്കെ ഞാൻ പെറ്റ്സിനെ വളർത്തി, ലവ് ബേർഡ്സ്, അത് ആ, ഞാൻ പറഞ്ഞ ലവ് ബേർഡ്സിനെ, പിന്നെ അത് ബ്രീഡ് ചെയ്ത് ഈ പറയുന്ന പോലെ കുറേ കുഞ്ഞുങ്ങളുണ്ടായി.
യാ, അത് ഞാൻ കണ്ടിരുന്നു. പിന്നെ കുറച്ച് പെറ്റ്സിനെയൊക്കെ വാങ്ങിഞ്ഞു. അതെ അതെ അതെ, ഉണ്ടായി.
അങ്ങനെ ചെറിയ കച്ചവടങ്ങളൊക്കെ അങ്ങനെ നടത്തി.
ആൻഡ് നവീൻ നന്നായിട്ട് കുക്കിങ്ങിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്.
നന്നായിട്ട് കുക്കിങ്ങിൽ നന്നായിട്ട് വെള്ളമൊക്കെ തിളപ്പിക്കും.
അതെ, അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യും അല്ലേ?
ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു എപ്പോഴും ഫാമിലി ആയിട്ട് ആ, ഒരു കൂടുതലൊരു അറ്റാച്ച്മെന്റ് ഉള്ള ഒരാളും കൂടിയാണ്.
തീർച്ചയായിട്ടും. ആ, എന്താ പറയുക, നമുക്ക് കിട്ടുന്ന ഒരു ഇപ്പൊ സുഹാസിനാണെങ്കിലും അറിയാലോ, നമ്മൾ ഫുൾ ടൈം എൻഗേജ്ഡ് ആയിട്ട് എൻഗേജ്ഡ് ആയിട്ടിരിക്കുമ്പോൾ വീട്ടിലും ഈ പറയുന്ന പോലെ ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ വളരെ കുറവാണ്.
കുറവാണ്, കിട്ടുമ്പോൾ നമ്മളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
തീർച്ചയായിട്ടും തീർ-
അപ്പൊ നവീന്റെയും ചിലങ്കയുടെയും ടാസ്കിനുള്ള സമയമായിരിക്കുകയാണ്. തേന്മാവിൻ കൊമ്പത്ത് സിനിമ അറിയില്ലേ?
ആ.
ആ സിനിമയിലെ സീൻസ് ഒക്കെ അത്യാവശ്യം
പിന്നെ അയ്യോ
ഉം.
മനസ്സിലില്ലേ?
പിന്നെന്താ, ഉറപ്പായിട്ടും.
നമ്മൾ ആ ഒരു സീൻ ഇവിടെ റീക്രിയേറ്റ് ചെയ്യാൻ പോവാണ്.
ഉം.
പക്ഷേ നമ്മൾ സിനിമയിലെ അത് ആ ഒരു രീതിയിലല്ല പിടിക്കുന്നത്.
പിന്നെ
നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഒരു സീരിയൽ പാറ്റേണിൽ നമ്മൾ പിടിക്കുകയാണ്. അതായത് ഭയങ്കര കരഞ്ഞുകൊണ്ട് ഇമോഷണലി വർക്ക് ചെയ്യണം.
താൻ താൻ ആരാ?
ഉം ഉം.
ഉം, ഉം, അല്ല, താൻ ആരാണ്?
ആ, ഞാൻ കാർത്തുമ്പി.
ആരികാരത്തുപ്പി?
ആരും കാർത്തുപ്പി എന്നല്ല, കാർത്തുമ്പി.
ഇവിടെ എന്താ നിൽക്കുന്നതെന്നാ ചോദിച്ചത്? ഇത് എൻ്റെ സ്ഥലമാണ്.
ആ, അത് എന്നോടിവിടെ നിന്നോളാൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
ഒരമ്മാവൻ. അയ്യോ സോറി,
ചിരിച്ചിരിയോ നിന്നും വരച്ചിരിയിൽ പിറന്നാൾ പിറയോ.
ഞാൻ റെഡി ആട്ടോ, ക്യാമറ റെഡി അല്ലേ? എന്നാ റെഡി.
ആര് പറഞ്ഞു?
ഒരമ്മാവൻ. അയ്യോ ഒന്നുകൂടെ സോറി.
ചിരി
എന്താ?
സോറി പറഞ്ഞു കൊളോക്കല്ലേ?
നിക്ക്, വാ വാ.
എന്റെ ദൈവമേ. ആക്ഷൻ.
അതൊന്നും എനിക്കറിയില്ല. ഒരമ്മാവൻ ദാ അയാൾ അവിടെയുണ്ട്, പോയി ചോദിക്കേ.
എന്താ മോളെ,
അമ്മാവ, ഇയാൾ ചുമ്മാ ഓരോന്നൊക്കെ ചോദിക്കുക.
എന്താ നിങ്ങളുടെ പ്രശ്നം? പെണ്ണുങ്ങളോടാണോ അനാവശ്യം പറയുന്നത്?
നിങ്ങളാരാ മനസ്സിലായില്ല?
ഞാൻ ഈ കുട്ടിയുടെ അമ്മാവനാണ്.
നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം? എൻ്റെ എൻ്റെ സ്ഥലത്തെന്താ നിങ്ങളുടെ കാര്യമെന്ന് ഞാൻ ചോദിച്ചത്?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എൻ്റെ എൻ്റെ സ്ഥലത്തെന്താ നിങ്ങളുടെ കാര്യമെന്ന് ഞാൻ ചോദിച്ചത്? ഇവിടെ എന്താ നിങ്ങളിവിടെ വന്ന് നിൽക്കുന്നത്? എൻ്റെ ചോദ്യം അതാണ്.
നിന്റെ ഡയലോഗാണ്.
സോറി,
ചിരിച്ചി
ഡയലോഗൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ പറ. കോളോ
എന്താ നിങ്ങൾ റെഡി?
ആക്ഷനോ ആക്ഷനാണോ? നിങ്ങൾ എന്തിനാ എൻ്റെ സ്ഥലത്ത് കയറി ഇവിടെ കയ്യേറി? എൻ്റെ ചോദ്യം അതാണ്.
ഞങ്ങളോട് ഇവിടെ കേറിയിരുന്നോളാൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
അമ്മാവൻ.
ഏതമ്മാവൻ?
ഏതമ്മാവൻ?
എന്റെ അമ്മാവൻ അല്ല, വേറൊരു അമ്മാവൻ. സോറി.
പക്ഷെ കറക്റ്റ് ചെയ്യാൻ പറ്റുമോ? വെറുതെ എന്നിട്ട് ചാടിക്കരുത്.
ഇനി വേറൊരു അമ്മാവനുണ്ടാ?
ആ
അതാരാണ്? ഹലോ,
ശരിക്കും അതല്ല, ഇതാ ഇടേണ്ടത്, ടെലികാസ്റ്റ് ചെയ്യേണ്ടത്. എന്നോട് ഇവിടെ ഒരു അമ്മാവൻ കയറി.
അതൊക്കെ ഒരു ആക്ഷനാണോ? വേറൊരു അമ്മാവൻ. അപ്പൊ ഇതാരാണ്?
ഇത് എന്റെ അമ്മാവൻ.
താനാരാണ്?
എന്നോട് വേറൊരു അമ്മാവനാ ഇവിടെ വന്ന് നിക്കാൻ പറഞ്ഞത്.
ഏതമ്മാവൻ? ഞാൻ ചോദിക്കുന്നത് അതല്ല, ഇതാരാണെന്ന് എൻ്റെ ചോദ്യം.
ചിരിച്ചിരിയോ നിന്നും വരച്ചിരിയിൽ പിറന്നാൾ പിറയോ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഒരു ഗ്ലാസ് വെള്ളം തന്നെ.
ചിരിക്കണ്ടെന്ന് പറ, അതാണ് എന്റെ പ്രശ്നം.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഡയറക്ടർ ഒന്ന് പിടിച്ചേ.
താനാരാണ്?
താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു തരും താൻ ആരാണെന്നും ഞാൻ ആരാണെന്നും. താൻ ആരാണെന്നും ഞാൻ ആരാണെന്നും.
ഞങ്ങളിവിടെ നിന്നോട്ടെ.
നിന്നോ നിന്നോ.
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?